മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയായ താരമാണ് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട Sowbhagya Venkitesh. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്കാണ് സൗഭാഗ്യ കൂടുതലും പ്രശസ്തിയിലേക്ക് എത്തിയത്. കാരണം സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്കാണ് താരത്തിന് ടിക്ടോക്കിലൂടെയും ഇൻസ്റ്റഗ്രാം റീൽസിലൂടെയും സുപരിചിതമായി മാറിയത്. എല്ലാവരും വളരെയധികം വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയും വിശേഷങ്ങൾ ചോദിച്ചറിയുകയും ചെയ്യാറുണ്ട് സൗഭാഗ്യയുടെ അടുത്ത്. എന്നാൽ കഴിഞ്ഞ ദിവസം പുറത്തു വന്നൊരു വാർത്തയായിരുന്നു സൗഭാഗ്യയുടെ കുഞ്ഞിന് വയ്യ എന്നുള്ള വാർത്ത.
sudhapoo എന്നെല്ലാവരും സ്നേഹത്തോടെ വിളിക്കുന്ന സൗഭാഗ്യയുടെ മകൾക്ക് എന്തു പറ്റിയെന്നാണ് എല്ലാവരും ചോദിച്ചറിയുന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുൻപ് Thara Kalyan ആശുപത്രിയിൽ. ഇപ്പോൾ ഇതാ സൗഭാഗ്യയുടെ മകളും. സൗഭാഗ്യയ്ക്ക് ആശുപത്രിയിൽ നിന്ന് എഴുന്നേൽക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. എപ്പോഴും ഇത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നു. ആ കുഞ്ഞിൻ്റെ കൈ മുഴുവൻ തന്നെ കെട്ടിവെച്ചിരിക്കുകയാണ്. എന്താണ് പറ്റിയത് സൗഭാഗ്യ എന്ന് ചോദിക്കുന്നവർ നിരവധി പേരാണ്. താരാ കല്യാണിൻ്റെ ഡാൻസ് സ്കൂൾ നോക്കി നടത്തുന്ന സൗഭാഗ്യയാണ്. അതുകൊണ്ട് തന്നെ നല്ല തിരക്കുകളിലാണ് ഇപ്പോൾ സൗഭാഗ്യ കടന്നു പോകുന്നത്. മകൾ sudhapoo എന്നാണ് സൗഭാഗ്യയും കുടുംബാംഗങ്ങളും വിളിക്കുന്നത്. ആരാണ് ഈ മിസ് ഹാപ്പി ഫേസ്? ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതിൽ വളരെ സന്തോഷവതിയായിരിക്കുന്നു. ഇങ്ങനെയാണ് മകളുടെ ആശുപത്രിയിൽ നിന്നുള്ള ചിത്രം പങ്കിട്ടുകൊണ്ട് സൗഭാഗ്യ കുറിച്ചത്. സൗഭാഗ്യയുടെ ഭർത്താവ് അർജുനാണ് ചിത്രം പകർത്തിയത്. സുദർശനയുടെ ചിത്രം വൈറലായതോടെ തന്നെ മകൾ എന്തു പറ്റിയെന്ന് ചോദിച്ചുകൊണ്ടാണ് നിരവധി പേർ എത്തുന്നത്. സുധാപ്പുവിന് എന്തു പറ്റി ഇങ്ങനെയാണ് കമന്റുകൾ ഏറെയും വരുന്നത്. മകൾ അതിവേഗത്തിൽ സുഖം പ്രാപിക്കാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുവെന്നാണ് എല്ലാവരും പറയുന്നത്. ആരാധകരുടെ ചോദ്യങ്ങൾക്കൊന്നും സൗഭാഗ്യ പ്രതികരിച്ചിട്ടില്ല. കുഞ്ഞിൻ്റെ കാര്യങ്ങളൊക്കെ അതീവ രഹസ്യമായി തന്നെയാണ് സൗഭാഗ്യ വയ്ക്കാറുള്ളത്. ചെറിയ കാര്യങ്ങൾ മാത്രമാണ് വ്ളോഗിലൂടെ പങ്കുവയ്ക്കാറുള്ളത്. അല്ലെങ്കിൽ ഭൂരിഭാഗം സമയവും കുഞ്ഞിൻ്റെ അധിക കാര്യങ്ങളൊന്നും പുറത്തുവിടാറില്ല. അച്ഛനെയും അമ്മയെയും പോലെ തന്നെ സുദർശനയും അമ്മയും കൊച്ചു സെലിബ്രിറ്റിയൊക്കെ ആയിക്കഴിഞ്ഞു. എവിടെ പോയാലും ഒരാൾ കൂടി കൂടുന്നത് സുദർശനയെ കാണാനാണെന്ന് പലപ്പോഴും Thara Kalyan തന്നെ പറയാറുണ്ട്. സുദർശനയും നൃത്തം പഠിപ്പിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതേസമയം അടുത്തിടെയായിരുന്നു നിലച്ചുപോയ ശബ്ദത്തിന്റെ തിരിച്ചുവരവിനായി നടി Thara Kalyan ഒരു സർജറിക്ക് വിധേയയായത്. ശസ്ത്രക്രിയ കഴിഞ്ഞ് വിശ്രമത്തിലായിരുന്ന താരയ്ക്ക് അടുത്തിടെയാണ് ശബ്ദം തിരികെ കിട്ടിയത്. ഇപ്പോൾ വ്യക്തമായ ശബ്ദത്തിൽ സംസാരിക്കാൻ താരയ്ക്ക് സാധിക്കുന്നുണ്ട്. മാത്രമല്ല സീരിയൽ അഭിനയിക്കുന്ന സജീവവുമാണ് താര. മാനസിക സമ്മർദ്ദം ഉണ്ടാകുമ്പോഴും ഉറക്കെ ശബ്ദിക്കുമ്പോഴൊക്കെ ശബ്ദം പൂർണ്ണമായും അടയുന്ന അവസ്ഥയായിരുന്നു താരയ്ക്കുള്ളത്. കഴിഞ്ഞ വർഷം താരയ്ക്ക് തൈറോയിഡിന്റെ ശസ്ത്രക്രിയകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. എന്നിട്ടും ശബ്ദത്തിന് മാറ്റമൊന്നുമില്ല. തുടർന്ന് നടപടി പരിശോധനയിൽ സ്പാസ്മോഡിക് ഡിസ്ഫോണിയ എന്ന രോഗം സ്ഥിരീകരിച്ചു. തലച്ചോറിൽ നിന്ന് ശബ്ദപേടകത്തിൽ നൽകുന്ന നിർദ്ദേശങ്ങൾ ഏറ്റക്കുറച്ചിലുണ്ടാകുന്നത് സംഭവിക്കുന്നത് കൊണ്ടാണ് ഇതുണ്ടാകുന്നതെന്ന് പറഞ്ഞു. നടിയും നർത്തകിയുമായ താരാ കല്യാണിന്റെ മകളും നർത്തകിയും അഭിനേത്രിയുമായ താരമാണ് Sowbhagya Venkitesh. ചക്കപ്പഴം എന്ന സീരിയലിലൂടെ പ്രേക്ഷകർക്ക് സുപരിചിതനായ അർജുനാണ് സൗഭാഗ്യയുടെ ഭർത്താവ്. ടിക്ടോക്ക് ഉണ്ടായിരുന്ന സമയം മുതൽ മനോഹരമായ വീഡിയോയും കൽപ്പനകളടക്കമുള്ള കോമഡി സീനുകളും റീക്രിയേറ്റ് ചെയ്ത് അവതരിപ്പിക്കുമായിരുന്നു സൗഭാഗ്യ. അങ്ങനെയാണ് സൗഭാഗ്യ മലയാളി പ്രേക്ഷകർ കൂടുതലും അറിയാൻ തുടങ്ങിയത്. അതിലൂടെ പ്രേക്ഷകർ ഏറ്റെടുക്കാനും തുടങ്ങി. ഇപ്പോൾ സൗഭാഗ്യയുടെ കുഞ്ഞിന്റെ വാർത്തകൾ വന്നതിന് ശേഷം കുഞ്ഞ് വേഗം സുഖം പ്രാപിക്കട്ടെ എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് ആശുപത്രിയിൽ നിന്ന് ഇറങ്ങാൻ സമയമില്ല, എപ്പോഴും ആശുപത്രിയിൽ തന്നെയാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് സൗഭാഗ്യയായിരുന്നു, അതിനു മുൻപ് താരാ കല്യാണാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഒരേ നേരം ആശുപത്രിയിലാണെന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.